ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം നാല്, ജ്ഞാനയോഗം. അതിൽ പതിനഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. ഭഗവാൻ അർജുനനോട് പറയുകയായിരുന്നു, എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകും. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കുന്നതിന് ആഗ്രഹിക്കുന്നത് മൂലം, അതായത് ഫല ഇച്ഛയോടെയുള്ള പ്രവൃത്തിയിൽ ആഗ്രഹം ഉള്ളതുമൂലം ദേവന്മാരെ ആരാധിക്കുന്നു. അവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ എന്ന് പറയുകയാണ് ഭഗവാൻ. പ്രകൃതി സഹജങ്ങളായ മൂന്ന് ഗുണങ്ങളെയും തദ് അനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി നാല് വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിൻ്റെ കർത്താവ് എന്നു നീ അറിയുക. കർമ്മങ്ങളൊന്നും തന്നെ എന്നെ ബാധിക്കുകയില്ല. എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല. എൻ്റെ ദിവ്യങ്ങളായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മോക്ഷം പ്രാപിച്ച ആളുകൾ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. സ്വന്തം കർമ്മം നിറവേറ്റുവാനാണ് ഭഗവാൻ പറയുന്നത്. ഇനി എന്താണ് കർമ്മം എന്നുള്ളതാണ് അടുത്ത കുറേ ശ്ലോകങ്ങളിൽ വരുന്നത്. പതിനാറാമത്തെ ശ്ലോകം, കിം കർമ്മ കിം അകർമ്മം ഇതി കവയോ അപി അത്ര മോഹിതാ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാതേ മോക്ഷസേ അശുഭാത്. കിം കർമ്മ കിം അകർമ്മം ഇതി, കർമ്മമെന്ത് അകർമ്മമെന്ത് എന്ന് കവയോ അഭിയത്ര മോഹിത, വിവേകികൾ പോലും മോഹിക്കപ്പെടുകയാണ്, സംശയിക്കുകയാണ്. വളരെയധികം ജ്ഞാനമുള്ളവർ പോലും ഏതാണ് കർമ്മം ഏതാണ് അകർമ്മം എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. തത്തേ കർമ്മ പ്രവക്ഷ്യാമി, ആ കർമ്മത്തെ നിനക്കായിക്കൊണ്ട് ഞാൻ പറഞ്ഞു തരാം. യജ്ഞാതേ മോക്ഷസേ അശുഭാത്, അശുഭാത് അശുഭങ്ങളിൽ നിന്ന് മോക്ഷം ലഭിക്കുന്ന, യജ്ഞാതേ മോക്ഷസേ, ജ്ഞാതേ അറിയുക, യജ്ഞം അറിയുക. നമ്മൾ അറി ഭഗവാനെ അറിയുന്നതിന് വേണ്ടി, ഭഗവാനെ കുറിച്ചുള്ള വിവരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ് യജ്ഞം, അല്ലേ? അപ്പോൾ യജ്ഞാതെ എന്ത് പ്രവർത്തിച്ചാലാണ് മോക്ഷസേ മോക്ഷം കിട്ടുന്നത് എന്ന്, മോക്ഷിതനാകുമെന്ന് ഉള്ളത് അശുഭങ്ങളിൽ നിന്ന് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
കർമ്മം ഏതു പ്രകാരമാണ്, അകർമ്മം ഏതു പ്രകാരമാണ് എന്നീ വിഷയത്തിൽ ജ്ഞാനികൾ പോലും ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് എന്തു ചെയ്താലാണ് ഈ സംസാരസാഗരത്തിൽ നിന്നും നീ മോചിതനാകുന്നത്, ആ കർമ്മത്തെപ്പറ്റി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. കർമ്മം എന്ന് പറഞ്ഞാൽ ദേഹാദി ചേഷ്ടയാണല്ലേ? നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളാണ് കർമ്മം. അകർമ്മം എന്നാൽ അതിൻ്റെ അഭാവം, അതായത് വെറുതെ ഇരിക്കുക എന്നുള്ളതാണ് അകർമ്മം. ഇപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടാകും ഈ കർമ്മം അകർമ്മം എന്ന് പറഞ്ഞാൽ ഇത്ര അധികം അറിയാനുള്ളത് എന്താണ് എന്നല്ലേ? അങ്ങനെ നീ കരുതണ്ട. കാരണം ഒരു കള്ളനോട്ടും നല്ല നോട്ടും പോലെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് ഇത് രണ്ടും. പതിനേഴാമത്തെ ശ്ലോകം. കർമ്മണോ ഹി അഭിബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണാശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി. കർമ്മണോ ഹി അഭിബോധവ്യം, കർമ്മത്തിൻ്റെ തത്വത്തെക്കുറിച്ച്, ബോധവ്യം തത്വം, കർമ്മത്തിൻ്റെ തത്വത്തെക്കുറിച്ചും ബോധവ്യം ച വികർമ്മണ, വികർമ്മണത്തിൻ്റെ ബോധത്തെക്കുറിച്ച് നീ അറിയണം. അകർമ്മണ ച ബോധവ്യം, കർമ്മം ചെയ്യാതിരിക്കലിൻ്റെ തത്വവും നീ അറിയണം. ഗഹന കർമ്മണോ ഗതി, വളരെ വിഷമമുള്ളതാണ് കർമ്മത്തിൻ്റെ ഗതി. കർമ്മം, വികർമ്മം, അകർമ്മം ഇവയുടെ സ്വരൂപം നീ അറിയണം. കാരണം അവയുടെ തത്വം അറിയാൻ വളരെ പ്രയാസമാണ്. ശാസ്ത്രവിഹിതങ്ങളായ കർമ്മത്തെപ്പറ്റി അറിയണം. ശാസ്ത്ര നിഷിദ്ധമായിട്ടുള്ള വികർമ്മത്തെപ്പറ്റിയും അറിയണം. ഒന്നും ചെയ്യാതിരിക്കുന്ന അകർമ്മങ്ങളെപ്പറ്റിയും നീ അറിയേണ്ടതാണ്. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ കുറച്ചെങ്കിലും കർമ്മ അകർമ്മ വികർമ്മങ്ങളുടെ തത്വത്തെക്കുറിച്ച് നിനക്ക് മനസ്സിലാവുകയുള്ളൂ. പ്രപഞ്ചം ഉടലെടുക്കുന്നതും നിലനിൽക്കുന്നതും എല്ലാം കർമ്മം കൊണ്ട് തന്നെയല്ലേ? ഒരുവൻ ആദ്യമായി കർമ്മത്തിൽ സ്വരൂപം ഗ്രഹിക്കണം. എന്താണ് കർമ്മം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായി വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും നിർണയിച്ചിട്ടുള്ളതുപോലെ കർമ്മങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം. പിന്നീട് നിഷിദ്ധമായിട്ടുള്ളത് എന്താണ്, അതായത് വികർമ്മങ്ങൾ എന്താണ് എന്നുള്ളതും മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വികർമ്മങ്ങളുടെ വലയിൽ ചാടാതെ രക്ഷപ്പെടുകയുള്ളൂ. എല്ലാ ധർമ്മങ്ങളും അല്ലെങ്കിൽ ശരിയായ കർമ്മങ്ങളും എല്ലാം ഭഗവത് പ്രീതിക്ക് വേണ്ടി ഉള്ളതായിരിക്കണം. ഇതെല്ലാം ഭഗവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും പറയുന്നത് പോലെയായിരിക്കണം നമ്മുടെ കർമ്മങ്ങളെല്ലാം. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. എല്ലാവിധത്തിലുള്ള കർമ്മങ്ങളും ധർമ്മങ്ങളുമെല്ലാം ഭഗവാനെ സന്തോഷപ്പെടുത്തുന്നതിന് വേണ്ടി ഉള്ളതായിരിക്കണം, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ഉള്ളതായിരിക്കണം. അപ്പോൾ മാത്രമേ അത് യഥാർത്ഥമായിട്ടുള്ള കർമ്മമാകുന്നുള്ളൂ.
സാധാരണ നമ്മൾ അനുഷ്ഠിക്കുന്ന നിത്യകർമ്മങ്ങളുണ്ടല്ലേ, ഉപജീവനത്തിന് വേണ്ടി നടത്തുന്ന കൃഷി, അതുപോലെ നിയതകർമ്മങ്ങൾ, ഇവയ്ക്കാണ് നിയതകർമ്മങ്ങൾ. പിന്നെ നൈമിത്തിക കർമ്മങ്ങളുണ്ട്. പ്രകൃതിക്ക് അനുയോജ്യമായി സന്ദർഭോചിതമായ രീതിയിൽ നിയമത്തിന് അനുസരിച്ച് ശരീരപാലനത്തിന് വേണ്ടിയും ലോകസേവനത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് നല്ലതിന് വരു വേണ്ടിയും ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ നല്ല കർമ്മങ്ങളാണ്. പിന്നെയുള്ളത് എന്താ? വികർമ്മം, മറ്റുള്ളവർക്ക് അഹിതമായി ചെയ്യുന്ന കർമ്മം. അത് പ്രപഞ്ചത്തിനായിക്കോട്ടെ, ജനങ്ങൾക്കായിക്കോട്ടെ, ഭൂമിക്കായിക്കോട്ടെ, എന്തു തന്നെയായാലും സമൂഹത്തിന് എതിരായി ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് അഹിതമായി പ്രവർത്തിക്കുന്ന കർമ്മങ്ങളാണ് വികർമ്മങ്ങൾ. ഇതൊന്നും ചെയ്യാതിരിക്കലാണ് അകർമ്മം. നമ്മുടെ ഈ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തി നേടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവ തമ്മിലുള്ള വ്യത്യാസം ശരിക്കും മനസ്സിലാക്കിയെടുക്കണം. കർമ്മം, പ്രതികർമ്മം, വികലമായ കർമ്മം എന്നിവയെക്കുറിച്ച് ഒരാൾ സ്വയം വിശകലനം ചെയ്ത് മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കർമ്മഫലേച്ഛ കൂടാതെ ആണോ ചെയ്യുന്നത്, മറ്റുള്ളവർക്കത് ദ്രോഹമുണ്ടാക്കുന്നുണ്ടോ, മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്നുണ്ടോ എന്നുള്ള രീതികൾ ചിന്തിച്ചതിന് ശേഷം എല്ലാം മറ്റുള്ള പ്രപഞ്ച ജീവികൾക്കെല്ലാം തന്നെ സ്നേഹവും സന്തുഷ്ടിയും നൽകുന്നതാണ് എങ്കിൽ മാത്രമേ ആ പ്രവൃത്തി ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ അല്ലാത്തവ നിഷിദ്ധ കർമ്മങ്ങൾ അല്ലെങ്കിൽ വികർമ്മങ്ങളായി തീരുകയാണ്. പതിനെട്ടാമത്തെ ശ്ലോകം. കർമ്മണി അകർമ്മയാ പശ്യേത് അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃ. കർമ്മണി അകർമ്മയാ പശ്യേത്, കർമ്മത്തിൽ അകർമ്മത്തെയും കാണുന്ന, കർമ്മത്തിൽ അകർമ്മത്തെയും കാണുന്ന, അകർമ്മണി ച കർമ്മയ, അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്ന, സബുദ്ധിമാൻ മനുഷ്യേഷു, അങ്ങനെയുള്ളവരാണ് മനുഷ്യരിൽ വച്ച് ഏറ്റവും ബുദ്ധിമാൻ. സയുക്ത കൃഷ്ണ കർമ്മകൃത്, കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രനായിട്ടുള്ളവനാണ് അങ്ങനെ ഒരാളെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും ആര് കാണുന്നുവോ അവൻ എല്ലാ മനുഷ്യരിലും വച്ച് ഏറ്റവും ബുദ്ധിമാനും സകല കർമ്മങ്ങളെ ചെയ്യുന്നവനും മനസമാധാനമുള്ള യോഗിയുമാണ് എന്നാണ് പറയുന്നത്. കർമ്മം ചെയ്യുമ്പോൾ ഞാനാണ് എന്ന ഭാവമില്ലാതെ ചെയ്യുന്ന പ്രവർത്തികളാണ് കർമ്മങ്ങൾ. എന്നാൽ മനസ്സുകൊണ്ടായാൽ പോലും മനോരാജ്യം കെട്ടി പലതും താൻ നേടുന്നു എന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനെ തുടർന്നുണ്ടാകുന്ന പ്രവൃത്തികളും അത് വികർമ്മമായി മാറുകയാണ്. അകർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മത്തിൻ്റെ അഭാവമാണ് അല്ലേ? കാരണം നമുക്കൊരു ജോലിയുമില്ല എന്നുള്ളത് കർമ്മം ചെയ്യാൻ ഒന്നുമില്ലാതെ വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ കർമ്മമില്ലായ്മ, അകർമ്മം ഇരുട്ടാണ് എങ്കിൽ പ്രകാശമെന്ന കർമ്മം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഇരുട്ട് വന്നത്.
അതുപോലെ കർമ്മം ഇല്ലാതിരിക്കുമ്പോഴാണ് അകർമ്മമായി മാറുന്നത്. കുന്തിദേവി ഭഗവാനോട് പറയുന്നുണ്ട്, ഭഗവാനെ അങ്ങ് നിഷ്ക്രിയനായിട്ടാണ് ഇരിക്കുന്നത് എന്ന് തോന്നുമെങ്കിലും ഭഗവാൻ ഇങ്ങനെ അനന്തന്റെ പുറത്ത് കിടക്കുകയാണല്ലേ, ഒന്നും ചെയ്യാത്തവനെ പോലെയാണ് കിടക്കുന്നത് എങ്കിലും അങ്ങ് എന്തുമാത്രം കാര്യങ്ങളിലാണ് ശ്രദ്ധ പതിപ്പിക്കുന്നത്, എന്തുമാത്രം കാര്യങ്ങളാണ് അങ്ങ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അതായത് അകർമ്മമാണ്, ഒന്നും ചെയ്യുന്നില്ല എന്ന് തോന്നി നിൽക്കുന്നു എങ്കിലും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ അറിയുന്നവരാണ് ജ്ഞാനി. ചിലരെ കർമ്മങ്ങൾ ചെയ്യുന്നു, പലതരത്തിലുള്ള ജോലികൾ ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഞാനാണ് അത് ചെയ്തത് എന്ന് അഹങ്കരിക്കും അല്ലെങ്കിൽ അഭിമാനിക്കും. പക്ഷേ ഞാൻ എന്ന ആത്മാവ് വെറുതെ ഇരിക്കുകയായിരുന്നു, ഇത് ചെയ്തത് മുഴുവനും ശരീരമാണ് എന്നുള്ള ബോധം ഒരു ജ്ഞാനിക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നാണ് അർത്ഥം. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗത്തിൽ വിലങ്ങുതടി ആകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദി കർമ്മ കാമ്യകർമ്മങ്ങൾ നിർവഹിക്കുകയാണ്. എന്നാൽ താൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്ന് ഒരു ഭക്തന് ശരിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ കൃഷ്ണ അവബോധ പ്രവർത്തനങ്ങളിൽ മുഴുകുകയും അങ്ങനെ എല്ലാ പ്രവർത്തികളും ഭഗവാനു വേണ്ടി ചെയ്തുകൊണ്ട് ആ സേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം അനുഭവിക്കുകയും ചെയ്യുകയാണ് യഥാർത്ഥനായിട്ടുള്ള ഒരു ഭക്തൻ. താൻ ഭഗവാന്റെ ദാസനാണ് എന്നുള്ള ബോധം, ആ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് എല്ലാ തരത്തിലുള്ള കർമ്മത്തിൻ്റെയും വിവിധ പ്രതികരണങ്ങളിൽ നിന്ന് ഭക്തന് രക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. പത്തൊൻപതാമത്തെ ശ്ലോകം. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപവർജിത ജ്ഞാനാഗ്നിദഗ്ധകർമാണാം തം ആഹു പണ്ഡിതം ബുധ. യസ്യ സർവേ സമാരംഭ, ആരുടെയാണോ എല്ലാ തരത്തിലുള്ള പരിശ്രമങ്ങളും, കാമ സങ്കൽപ്പവർജിത, ഇന്ദ്രിയ ആഗ്രഹങ്ങൾ ഇല്ലാതായിരിക്കുന്നതും, കാമസങ്കല്പം, കാമം ആഗ്രഹം, ഇന്ദ്രിയ സുഖങ്ങൾ വർജിച്ചിരിക്കുന്ന ഒരാളെ ജ്ഞാനാഗ്നിദഗ്ധ കർമാണാം, അയാളുടെ കർമ്മങ്ങൾ എല്ലാം തന്നെ ജ്ഞാന അഗ്നിയിൽ ദഹിച്ചു പോകും എന്നാണ് പറയുന്നത്. തം ആഹു പണ്ഡിതം ബുധ, അവനെയാണ് പണ്ഡിതൻ എന്ന് പറയുന്നത്. ആരുടെയാണോ അഹങ്കാരവും കർമ്മഫലങ്ങളും എല്ലാം തന്നെ ജ്ഞാന അഗ്നിയിൽ ദഹിച്ചു പോകുന്നത്, അങ്ങനെയുള്ള ഒരുത്തനെ പണ്ഡിതൻ എന്ന് വിളിക്കാവുന്നതാണ്. ഭഗവത് ദാസ്യത്തെക്കുറിച്ചുള്ള ഒരാളുടെ ജ്ഞാനത്തിൻ്റെ വികാസം അഗ്നിയുടേതുപോലെയാണ് എന്നാണ് പറയുന്നത്. കാരണം ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ എല്ലാവിധത്തിലുള്ള കർമ്മ പ്രതികരണങ്ങളെ എല്ലാം തന്നെ അത് ചാമ്പലാക്കി കളയും. ഇരുപതാമത്തെ ശ്ലോകം. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണി അഭിപ്രവർത്താപി നൈവ കിഞ്ചിത് കരോതി സാ.
ത്യക്ത്വാ കർമ്മഫലാസംഗം, ഫലസംഗം, ആഗ്രഹത്തെക്കുറിച്ച്, ഫലത്തെക്കുറിച്ച്, എന്തിൻ്റെ ഫലം? കർമ്മഫലാസംഗം, കർമ്മത്തിൻ്റെ ഫലത്തെ ത്യജിച്ചുകൊണ്ട് നിത്യതൃപ്തോ നിരാശ്രയ, നിത്യതൃപ്തനും നിരാശ്രയനുമായ കർമ്മണി അഭിവൃത്താപി, കർമ്മത്തിൽ പ്രവർത്തിക്കുന്നവൻ ആണ് എങ്കിലും നൈവ കിഞ്ചിത് കരോതി സാ, കാമ്യകർമ്മങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കേണ്ടി വരുന്നില്ല. തൻ്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായി സ്വതന്ത്രനായി ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നു എങ്കിലും അതിൻ്റെ കർമ്മഫലങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറയാണ്. കർമ്മം ചെയ്യുമ്പോൾ ഞാനാണ് ചെയ്യുന്നത് എന്ന് അഭിമാന മനസ്സിലുണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ കർമ്മഫലത്തിൻ്റെ ആസക്തി ത്യജിച്ചുകൊണ്ട് ജ്ഞാനം കൊണ്ട് തൃപ്തനായി വിഷയങ്ങളിൽ യാതൊരു വിധത്തിലുള്ള ആകാംക്ഷയും ഇല്ലാതെ നിരാശ്രിതനായി ചെയ്യേണ്ടതാണ് കർമ്മങ്ങൾ. ഇവിടെ നമ്മൾ നിരാശ്രിതൻ എന്ന് പറഞ്ഞു അല്ലേ? ആരെയും ആശ്രയിക്കാതെ പുരുഷാർത്ഥത്തിലൂടെ കടന്നു പോകേണ്ടവൻ. പുരുഷാർത്ഥം ഏതൊക്കെയാണ്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. മോക്ഷത്തിൽ എത്തപ്പെടേണ്ടത് ആരാണോ അങ്ങനെയുള്ളവനാണ് നിരാശ്രിതൻ, ആരെയും ആശ്രയിക്കാതെ. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം വനത്തിലേക്ക് തപസ്സിനായി പോകുന്ന സമയത്ത് യാതൊന്നിനെയും ആശ്രയിച്ചിട്ടില്ല. താൻ ഒരു തുണിക്കഷ്ണം കീറിയെടുത്ത് അതെടുത്തുകൊണ്ട് തൻ്റെ ഭാര്യയോടോ സഹോദരങ്ങളോടോ ആരോടും ഒന്ന് ഉരിയാടുക പോലും ചെയ്യാതെ അവരുടെ ഒന്നും യാതൊരു വിധത്തിലുള്ള സഹായവും സ്വീകരിക്കാതെയാണ് പോയത്. അങ്ങനെയുള്ളവനാണ് നിരാശ്രിതൻ എന്ന് പറയുന്നത്. അങ്ങനെ നിത്യതൃപ്തോ നിരാശ്രയ, നിത്യതൃപ്തനായ നിരാശ്രയ, ആരെയും ആശ്രയിക്കാത്ത ഒരാൾ കർമ്മണി അഭിപ്രവർത്തേ അഭി, കർമ്മത്തിൽ പ്രവർത്തിക്കുന്നവൻ ആണ് എങ്കിലും നൈ ഏവ കിഞ്ചത് കരോതി സ, കാമ്യകർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. കർമ്മം ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ബ്രഹ്മത്തിൽ ആത്മദർശനം പ്രാപിച്ച് താൻ ആത്മാവാണെന്നുള്ള ബോധത്തോടു കൂടി ആരാണോ കാണുന്നതും അല്ലാത്തതുമായ സകല വിധത്തിലുള്ള ഇഷ്ട വിഷയങ്ങളിൽ നിന്നും ആഗ്രഹത്തെ മാറ്റി നിർത്തി, കാണുന്നതായാലും അല്ലാത്തതായാലുമുള്ള എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളെയും മാറ്റി നിർത്തി, അങ്ങനെ വിഷയ സാധന കൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല എന്ന് മനസ്സിലാക്കി വെറും ശരീരത്തിനു വേണ്ടിയുള്ളത് മാത്രമെടുത്ത് ബാക്കി ഉപേക്ഷിച്ച് അങ്ങനെയുള്ള ബന്ധത്തിൽ നിന്നും എല്ലാം മുക്തനായി ജീവിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ കർമ്മം ചെയ്യുന്നത് എന്ന് പറയാം.
നമ്മൾ ഇരുപത്തിനാല് ഗുരുക്കന്മാർ പഠിച്ച സമയത്ത് പഠിച്ചു അല്ലേ ശ്രീമദ് ഭാഗവതത്തിലെ അവധൂതൻ ഇങ്ങനെ അലഞ്ഞു തിരിയാണ് അല്ലേ, ഓരോ സ്ഥലത്ത് ഇങ്ങനെ നടന്നു പോവാണ്. ആ സമയത്താണ് ഒരു സർപ്പത്തെ കാണുന്നു. അപ്പൊ അദ്ദേഹം ആ സർപ്പത്തിന്റെ വീടിനെ കുറിച്ച് ആലോചിക്കുകയാണ്, ആ പൊത്തിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഒരു വീട് പോലും ഇല്ല എങ്കിലും അതും ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കണം മനുഷ്യനും. താൻ മോക്ഷം പ്രാപിക്കുന്നതിന് വേണ്ടി സന്യാസിയാവുന്നതിന് വേണ്ടി പോകുന്ന സമയത്ത് എല്ലാം ത്യജിച്ചിട്ടാണ്. ആകെയുള്ള ചിന്ത എന്നുള്ളത് തൻ്റെ ഭഗവാനിൽ ആശ്രയം തേടണം, അതിനുവേണ്ടി ശരീരം, അതും പെരുമ്പാമ്പിനെ പോലെ ആയിരിക്കണം, എപ്പോഴെങ്കിലും കിട്ടുന്ന അജത്തെ പോലെ ആയിരിക്കണം എന്നാണ് പറയുക. അതായത് യാതൊന്നും തന്നെ പ്രതീക്ഷിക്കാതെ തൻ്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായി ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നു എങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒന്ന് നേടാനോ കൈവശമുള്ളത് സൂക്ഷിക്കാനോ എന്നുള്ള വെമ്പലൊന്നും ഇല്ലാതെ ശുകബ്രഹ്മ മഹർഷി ഒരു വീടിൻ്റെ മുൻപിൽ പത്ത് മിനിറ്റാണ് നിൽക്കുക. അദ്ദേഹം കിട്ടുന്നത് എന്താണോ ആ സമയത്ത് കഴിക്കുന്നത് എന്താണോ തനിക്ക് ലഭിക്കുന്നത് അത് മാത്രമേ വാങ്ങൂ, ഒന്നും ശേഖരിക്കാനില്ല അല്ലേ. അങ്ങനെ ശേഖരിക്കാൻ ആവശ്യമില്ലാതെ എന്തെങ്കിലും ഒന്ന് നേടാനോ കൈവശമുള്ളത് വയ്ക്കുവാനോ വെമ്പലില്ലാതെ തന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിച്ച് ശേഷം എല്ലാം ഭഗവാന് വിടും. എന്താണോ ഭഗവാൻ തീരുമാനിക്കുന്നത് അതുപോലെ ചെയ്യുക, അതാണ് കർമ്മം, ശരിയായിട്ടുള്ള കർമ്മം. ഒന്നും അതിൻ്റെ ഫലം ആഗ്രഹിക്കാതെ. എൻ്റെ മകൾ പരീക്ഷ എഴുതുകയാണ്, അവൾക്ക് എല്ലാ സബ്ജക്റ്റിനും എ പ്ലസ് കിട്ടണം എന്നുള്ള ആഗ്രഹമൊന്നും വേണ്ട. ഭഗവാന് വേണ്ടി നല്ലൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി, അത് ജോലി ലഭിച്ചാൽ ഭഗവാൻ ഏതെങ്കിലും തരത്തിലൊരു ഉപകാരം ചെയ്യുന്നതിന് വേണ്ടി ഒരു പരീക്ഷ എഴുതുന്നു, അത്രമാത്രമേ അതിൽ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഞാൻ ഒന്നാമനാകണം, I I ടിയിൽ പോകണം, അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും പി എച്ച് ഡി എടുക്കണം, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ലാതെ തനിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള ആഗ്രഹം ഇല്ലാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ച് എന്ത് റിസൾട്ടാണ് എങ്കിലും അത് ഭഗവാൻ തരുന്നതാണ് എന്നുള്ള ബോധത്തോടു കൂടിയുള്ള ഒരു ശ്രമമാണ്, ഒരു പ്രവർത്തനമാണ് ശരിയായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.